ഇംതിയാസ് തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായിട്ട്. ഇംതിയാസ്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത് ഇത് തന്നെയാണ്, ഇതൊരു ഭയപ്പെടുത്തുന്ന യുദ്ധമായിട്ട് മാറുന്നു. പശ്ചിമേഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇത് കുറേയായി ഇത് തുടങ്ങിയിട്ട്, ഗാസയിൽ തുടങ്ങിയതാണ്, അതിന്റെ തുടർച്ച തന്നെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നതും. രണ്ടായിരത്തി ആറിന് സമാനമാകുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നിലവിലുണ്ടായിരിക്കുന്ന മരണസംഖ്യ തന്നെ അതിനൊക്കെ കടന്നു പോവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. നിലവിലത്തെ ഈ പോക്ക് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അക്ഷയ, തീർച്ചയായും വലിയ വില കൊടുക്കേണ്ടി വരുന്ന യുദ്ധ സാഹചര്യങ്ങളിലേക്കാണ് ഇറാന്റെ ഇറാന്റെ ഈ തിരിച്ചടി മൂലം ഇറാന്റെ ആക്രമണത്തിന് പിന്നാലെ ഇനി ഉണ്ടാവാൻ പോകുന്നത്. തീർച്ചയായിട്ടും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ബൈഡന്റെ അടക്കം ഇടപെടലുകൾ ഉണ്ടാവുമ്പോൾ ഇത് മറ്റൊരു തലത്തിലേക്ക് ഈ സാഹചര്യങ്ങൾ മാറിമറിയാൻ സാ മാറിമറിയാനാണ് സാധ്യത. എന്തായാലും ഇസ്രയേലിൽ ഇപ്പോൾ സൈറൺ ശബ്ദങ്ങൾ മുഴങ്ങുന്നു, ജെറുസലേമിൽ സ്ഫോടന ഉഗ്ര ശബ്ദത്തിലുള്ള സ്ഫോടന ശബ്ദങ്ങൾ ഉണ്ടാവുന്നു എന്നൊക്കെയാണ് അവിടുത്തെ ദൃക്സാക്ഷികളെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ തന്നെ അതിന്റെ പൂർണ്ണ ഭയാനകത നിലനിൽക്കുന്നുണ്ട്. ഇസ്രയേൽ തന്നെ ഔദ്യോഗികമായി അവരുടെ എക്സിൽ ഇത് ഇങ്ങനെ യുദ്ധമുണ്ടായി എന്ന്, ഇങ്ങനെ ആക്രമണമുണ്ടായി എന്ന രീതിയിൽ സ്ഥിരീകരിക്കുന്നുമുണ്ട്. നമുക്കറിയാം, ഈ കരയാക്രമ ഇന്ന് ഇസ്രയേൽ ലെബനനിലേക്കുള്ള കരയാക്രമണം ആരംഭിച്ച് ആരംഭിച്ചിരു ആരംഭിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണത്തിനായി ഇറാൻ തുനിയുന്നത്. ആ സമയം തന്നെ യു എസ് യു എസ് വൃത്തങ്ങൾ ഇതിൽ അലേർട്ടായിരിക്കുന്നു. യു എസ് യു എസ് അവരുടെ അവരുടെ എംബസിയിലുള്ള ഉദ്യോഗസ്ഥർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുന്നു, ബങ്കറുകളിലേക്ക് സുരക്ഷിതമായി മാറണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇപ്പോൾ നമുക്ക് നമുക്ക് ആശ്വസിക്കാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ പൗരന്മാർ ഇന്ത്യൻ പൗരന്മാരോട് ജാഗ്രതാ നിർദ്ദേശം നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. പലരെയും ഇത്തരത്തിലുള്ള ബങ്കറുകളിലേക്ക് അതല്ലെങ്കിൽ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ഏറ്റവും പുതിയതായിട്ട് ലഭിക്കുന്ന ഒരു വിവരം.
ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഇടപെടൽ ഉണ്ടായി കഴിഞ്ഞു എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ആ എംബസി അതിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ യുദ്ധ യുദ്ധ യുദ്ധത്തിന്റെ ഏറ്റവും യുദ്ധത്തിന്റെ സാഹചര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു വിവരം. എന്തായാലും ഇപ്പോൾ ടെല്ലവീവിലുണ്ടായ വെടിവെപ്പിന്റെ കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു. അതായത് എട്ടോ എട്ട് പേർ അവിടെ കൊല്ലപ്പെട്ടെന്നാണ് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്ന കണക്ക്. പക്ഷേ എത്രത്തോളം പേർ, അതായത് നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു എന്ന ഒരു സൂചന മാത്രമാണ് പറയുന്നത്. എത്ര പേർ എന്ന കണക്കിൽ ഒരു വ്യക്തതയില്ല.
കണക്കിൽ വ്യക്തതയില്ല എന്നുള്ളതാണ്. ഞാൻ ഇംതിയാസിലേക്ക് മടങ്ങിയെത്താം. റിജിൽ കൂടിയുണ്ട്. റിജിൽ, നമുക്ക് ഈ കണക്കിൽ വ്യക്തതയില്ലെങ്കിൽ പോലും ഏതൊക്കെ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നിലവിൽ ഈ ആക്രമണം നടക്കുന്നത് എന്നുള്ള കാര്യം അറിയേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ എത്ര നേരമായി മിസൈൽ ആക്രമണം തുടങ്ങിയിട്ടിപ്പോൾ എത്ര നേരമായിട്ടുണ്ട്, ഇവിടങ്ങളിലൊക്കെ മിസൈലുകൾ വന്ന് പതിച്ചിട്ടുണ്ട്, അങ്ങനെ ആ തരത്തിൽ നമുക്ക് എന്തൊക്കെ വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്?
യഥാർത്ഥത്തിൽ ഒരേ സമയം രണ്ട് ആക്രമണങ്ങളാണ് ഇസ്രായേൽ ഇസ്രായേലിൽ ഉണ്ടായിരിക്കുന്നത്. ടെല്ലവീവിലേത് ഭീകരാക്രമണമാണ് എന്ന സൈന്യം തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. അതേസമയം തന്നെയാണ് ഏതാണ്ട് നൂറ്റൻപതോളം മിസൈലുകൾ ഒരേ സമയം തന്നെ ഇറാനിലെ ടെൽ അവീവ് കേന്ദ്രീകരിച്ച്, അതായത് ഈ രണ്ട് ആക്രമണങ്ങളും ടെൽ അവീവ് കേന്ദ്രീകരിച്ച് നടക്കുന്നു എന്നുള്ളതാണ്. അതെല്ലാം തന്നെ ജനവാസ മേഖലയിലേക്കാണ്. ഏതാണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം പേർ താമസിക്കുന്ന സ്ഥലത്തേക്കാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത്. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു ഇന്ന് ഈ തരത്തിലുള്ള ഒരാക്രമണം. നേരത്തെ തന്നെ യു എസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ അത് എപ്പോൾ ആരംഭിക്കും അല്ലെങ്കിൽ ഏത് രീതിയിലൊരു ആക്രമണത്തിലേക്കായിരിക്കും ഇറാൻ പോവുക എന്ന കാര്യത്തിലെല്ലാം തന്നെ അവ്യക്തതയുണ്ടായിരുന്നു. പക്ഷേ കാര്യങ്ങൾ ഏറെക്കുറെ കൈവിട്ട അവസ്ഥയിലേക്ക് തന്നെയാണ്. ഇറാൻ കൂടി ഈ യുദ്ധത്തിൽ കക്ഷി ചേർന്നതോടുകൂടി അതിന് വേറൊരു തലത്തിലേക്ക് അത് മാറുകയാണ്. കാരണം സൈനിക ശക്തിയിൽ ഇസ്രയേലിനോട് പോരാടാൻ ആ രീതിയിലേക്ക് എത്താവുന്ന ഒരു രാജ്യം തന്നെയാണ് ഇസ്രയേൽ, ഇറാൻ. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം ഇനി ഇറാൻ കൂടി കക്ഷി ചേർന്നതോടുകൂടി അമേരിക്കയുടെ നിലപാട് വളരെ നിർണായകമാണ്. അമേരിക്ക പ്രതിരോധ രംഗത്ത് ഇസ്രയേലുമായി സഹകരിക്കുന്നുണ്ട്. അത് അത് കൂടുതൽ സഹകരണം അല്ലെങ്കിൽ ഇസ്രയേലിന് വേണ്ടിയുള്ള കൂടുതൽ സഹായങ്ങൾ അവർ വാഗ്ദാനം ചെയ്തും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇത് ഏത് രീതിയിലാകും മുന്നോട്ട് പോവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം, ഗാസയിലടക്കം താൽക്കാലിക വെടിനിർത്തലടക്കം പ്രഖ്യാപിക്കുമ്പോൾ പോലും അതൊന്നും തന്നെ കൃത്യമായ രീതിയിൽ പാലിക്കപ്പെടുന്നുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ഇസ്രയേലിന്റെ നിലപാടുകൾ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു അക്കാര്യത്തിൽ. അതുകൊണ്ട് ഇസ്രയേൽ ആണ് ഈ മേഖലയിലൊരു സംഘർഷ സാധ്യത തുറന്നിട്ടത്. അതുകൊണ്ട് തന്നെ അവർ പരിഹരിക്കട്ടെ എന്ന നിലപാടിലായിരുന്നു പല രാജ്യങ്ങളും ഉണ്ടായിരുന്നത്. പക്ഷേ ഇസ്രയേൽ ഈ ഈ ഘട്ടത്തിലെ ഇസ്രയേൽ ആക്രമണം അത് കരയുദ്ധത്തിലേക്ക് ഇന്ന് എത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഒരേ സമയം തന്നെ കരയുദ്ധം നടക്കുന്നു, വ്യോമാക്രമണം നടക്കുന്നു. തെക്കൻ ലെബനനിലെ മേഖലകളിലാണ് ആ ആക്രമണം ശക്തമായി തുടരുന്നത്. മാത്രമല്ല, പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം, ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ട്. അതിനെ ഉന്മൂലനം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു യുദ്ധമാണ് ഇസ്രയേൽ ആരംഭിച്ചിരിക്കുന്നത്. പക്ഷേ അത് കണ്ടുകൊണ്ട് നിൽക്കാൻ ഇറാന് കഴിയാത്ത സാഹചര്യമുണ്ട്. കാരണം ഇറാൻ എല്ലാവിധ സഹായവും ഹിസ്ബുള്ളയ്ക്കും ഹിസ്ബുള്ളയ്ക്ക് നൽകി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളക്കെതിരായ ആക്രമണം തങ്ങൾക്കെതിരായി അത് തങ്ങൾക്കെതിരായ ഒരു നീക്കം കൂടിയായി ഇറാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ തരത്തിലുള്ള ഒരു തിരിച്ചടിക്ക്, അതായത് വളരെ അപ്രതീക്ഷിതമായ അല്ലെങ്കിൽ മറ്റൊരു തലത്തിലേക്ക് എത്താവുന്ന രീതിയിലേക്ക് ഇറാന്റെ ഇടപെടലുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. അക്ഷയ,
അതാണ് രജിൽ, ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇസ്രായേൽ ഡിഫൻസ്, അതായത് പ്രതിരോധ മേഖലയിൽ നിന്നുള്ള വക്താവിന്റെ പ്രതികരണമൊക്കെ, ഡാനിയൽ ഹാഗറി അദ്ദേഹത്തിന്റെ പ്രതികരണമൊക്കെ വരികയാണ്. തിരിച്ചടിക്കും, ഈ പോക്ക് പോവുകയാണെങ്കിൽ ഇസ്രായേൽ തിരിച്ചടിക്കും, അനന്തരഫലങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഒരു വാണിംഗ് അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കടന്നു പോകുന്ന മണിക്കൂറുകൾ എന്ന് പറയുന്നത് അത് അത്യന്തം ഗൗരവതരമാകുന്നു, അല്ലെങ്കിൽ ഭയപ്പേടിപ്പെടുത്തുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നു അല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് സമീപകാലത്തൊന്നും ഈ രീതിയിലുള്ള ഒരു തിരിച്ചടി ഇസ്രായേലിൽ ഉണ്ടായിട്ടില്ല. ഗാസയിലടക്കം ഇസ്രായേൽ കനത്ത ആക്രമണം നടത്തുന്നുണ്ട്. ആ ആ ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ലെബനനിലെ ഹിസ്ബുള്ളയും ഹമാസിനെയും ഇവരെ രണ്ടുപേരെയും തുരത്തുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു പ്രഖ്യാപിത നയം കൂടിയാണ്. അത് കൃത്യമായ രീതിയിൽ നടപ്പാക്കുക. പക്ഷേ ഈ രീതിയിൽ ഇറാൻ ഈ രീതിയിലേക്ക് ഇതിൽ കക്ഷി ചേർന്നുകൊണ്ട് ഒരു തിരിച്ചടിക്ക് മുതിരുമെന്നുള്ള കാര്യത്തിൽ ഇസ്രയേലിന് പോലും വ്യക്തതയില്ലായിരുന്നു. അല്ലെങ്കിൽ ആ രീതിയിലേക്ക് ഇറാൻ ഇടപെടുമോ എന്ന കാര്യത്തിൽ ഒരു തീർച്ച ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളവും ഇല്ലായിരുന്നു. പക്ഷേ ഇസ്രേ ഇറാൻ രണ്ടും കൽപ്പിച്ച് തന്നെ ഇറങ്ങിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇറാന്റെ ആഭ്യന്തര വിഷയങ്ങളിൽ കൂടി ഇസ്രയേൽ കൈകടത്തുന്നു എന്നുള്ളതാണ് അവർക്ക് പ്രധാനമായും അല്ലെങ്കിൽ ഒരു അതിവേഗത്തിലേക്കുള്ള ഒരു തിരിച്ചടിക്ക് വഴിവെച്ചത് എന്നുകൂടി നമുക്ക് കരുതേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിട്ടുള്ള പ്രസ്താവന, ഭരണകൂടത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ ജനങ്ങൾ, അത് ഇസ്രയേലിലെ ഇറാനിലെ ജനങ്ങൾ അത് ആ ഭരണകൂടത്തെ വല്ലാത്ത രീതിയിൽ വെറുക്കുന്നുണ്ട്, അവർ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നുണ്ട്, അതിനു വേണ്ടിയുള്ള ഒരു പോരാട്ടം കൂടി ഇസ്രയേൽ നടത്തുമെന്ന് ഇസ്രയേലിന്റെ ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ഇറാൻ ഒരു വലിയ പ്രകോപനമായി മാറി മാറുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്രയും വേഗത്തിലുള്ള ഒരു തിരിച്ചടിക്ക് ഇറാൻ മുതിർന്നിരിക്കുന്നത്. അത് നേരത്തെ തന്നെ മുന്നിൽ മുൻകൂട്ടി കണ്ടത് അമേരിക്കയാണ്. അവർ വളരെ കൃത്യമായ രീതിയിലൊരു ഒരു ഒരു മുന്നറിയിപ്പ് ഇസ്രയേലിന് നൽകിയിരുന്നു. ബാലിസ്റ്റിക് ആക്രമണത്തിന് ഇറാൻ ഇറാൻ തയ്യാറെടുക്കുന്നുണ്ട്, അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. മാത്രമല്ല അതിനെ തിരിച്ചടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തേണ്ടത് ഇസ്രയേൽ കൂടിയാണ്. മാത്രമല്ല അവരുടെ പൗരന്മാർക്ക് ആ ബങ്കറുകളിലേക്ക് മാറണം, അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ജോർദാൻ അടക്കമുള്ള രാജ്യങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ വ്യോമഗതാഗതമെല്ലാം നിർത്തിവെച്ചിട്ടുണ്ട്. ഇന്ത്യക്കാർ ഇന്ത്യയിൽ നിന്നുള്ള അനാ ഇന്ത്യക്കാരോടും രാജ്യം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്, എംബസി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അനാവശ്യമായ യാത്രകളെല്ലാം തന്നെ ഈ ഘട്ടത്തിൽ ഒഴിവാക്കണം. കാരണം ഇത് കുറെ അധികം നാൾ, ഒരുപക്ഷെ നമുക്കറിയാം റഷ്യ യുക്രൈൻ യുദ്ധം ഏത് രീതിയിലായിരുന്നു വളർന്നത്, അത് എത്രമാത്രം ലോകത്തിന്റെ സമാധാനം നശിപ്പിച്ചു എന്നതടക്കമുള്ള ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഒരു യുദ്ധം അത് ഒട്ടും താങ്ങാനാകുന്ന അവസ്ഥയിലല്ല ലോക ലോകരാജ്യങ്ങളൊന്നും തന്നെ. അതുകൊണ്ട് തന്നെ ഇത് ഈ ഏത് രീതിയിൽ അവസാനിക്കുമെന്ന കാര്യത്തിൽ ഈ ഘട്ടത്തിൽ ഒരു നിശ്ചയവുമില്ലാത്ത അവസ്ഥയാണ്.
തീർച്ചയായും യുദ്ധമുണ്ടാക്കുന്നതൊക്കെയും നാശങ്ങൾ മാത്രമാണ് യുദ്ധം വിതയ്ക്കുന്നതെന്നുള്ളത് യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. ഇത് സമാനമായി തന്നെ പശ്ചിമേഷ്യയിലെ എല്ലാ കാലഘട്ടങ്ങളിലും ഇതൊരു ഭീതി ജനിപ്പിക്കുന്ന സാഹചര്യം തന്നെയായി നിലനിൽക്കുന്നതാണ്. രണ്ടായിരത്തി ആറിന് സമാനമാകുമോ നിലവിലത്തെ സാഹചര്യം എന്നൊക്കെയുള്ള ഭയപ്പെടലുകളും ഒക്കെ വിദഗ്ധരുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്യുന്നുണ്ട്.